വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പുലാമന്തോൾ പഞ്ചായത്ത് വനിതാ ലീഗ് കുടുംബ സംഗമം വിപുലമായ പരിപാടികളോടെ നടത്തി. പുലാമന്തോൾ കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലപ്പുറം ജില്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
പുലാമന്തോൾ കൈരളി ഓഡിറ്റോറിയത്തിൽ നടന്ന പുലാമന്തോൾ പഞ്ചായത്ത് വനിതാ ലീഗ് കുടുംബ സംഗമത്തിൽ സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പുലാമന്തോൾ പഞ്ചായത്ത് വനിതാ ലീഗ് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏഹ് വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ perinthalmanna മണ്ഡലത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വനിതാ ലീഗിൻ്റെ പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്താണ് പുലാമന്തോൾ പഞ്ചായത്ത്. വനിതാ ലീഗിൻ്റെ ഭാരവാഹികളാണ് എൻ്റെ കൂടെയുള്ളത്. മണ്ഡലം വനിതാ ലീഗിൻ്റെ പ്രസിഡന്റ് ഉണ്ട്. അപ്പോൾ വളരെയധികം ആ, നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ളൊരു കുടുംബ സംഗമം ഇന്ന് സംഘടിപ്പിക്കാനുണ്ടായ കാരണം, നമുക്കറിയാം, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ വനിതകളെ സജ്ജമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ, ഈ പ്രോഗ്രാമുമായി വനിതാ ലീഗ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സറഫുൻ നിസ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ മുസ്ലിം league secretary Usman Thamarath, M S F സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് തൊഹാനി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ് എന്നിവർ വിവിധ സെഷനുകളിലായി നടന്ന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ജമാൽ മാസ്റ്റർ, മണ്ഡലം വനിതാ league president M K Maimoona, panchayat Muslim league secretary K T Izzuddeen, treasurer Hamsu Naduthodi, Rasheed master, വനിതാ ലീഗ് ജോയിന്റ് സെക്രട്ടറി ബദ്രിയ, സലീന ജിഷാബ്, യൂത്ത് ലീഗ് ഭാരവാഹികളായ റിയാസ് കട്ടുപ്പാറ, നാഫി വളപുരം, ഫൈസൽ വടക്കൻ പാലൂർ, ജിഷാബ് പള്ളത്തൊടി, എം എസ് എഫ് ഭാരവാഹികൾ അബ്ദു പാറക്കടവ്, റമീസ് വളപുരം, വനിതാ ലീഗ് സെക്രട്ടറി റാഷിദ ഹുസൈൻ, സുനീറ ചോലയിൽ തുടങ്ങിയവർ കുടുംബസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വനിതാ ലീഗിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ നാസർ തോട്ടുങ്ങൽ, റാഷിദ് പാലൂർ എന്നിവരെ കുടുംബസംഗമത്തിന്റെ ഭാഗമായി അനുമോദിച്ചു. News bureau, Perinthalmanna.